എന്തുവാടാ കൊറേ നേരമായില്ലേ എന്നിട്ട് പണിയുന്നു? എന്തൊരു പരിപാടി?
ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല.
എനിക്ക് മനസ്സിലാവില്ല.
ഇല്ല, എനിക്ക് മനസ്സിലാവൂ.
നിനക്ക് മനസ്സിലാവും? എന്താ സംഭവം പറ എന്നാലും.
ഇതാ ഇതാണ് ഇതൊക്കെ വലിയ വലിയ ആൾക്കാരെ കളിക്കണ ഒരു പരിപാടിയാണ്. പബ്ജി എന്ന് പറയും.
എന്തിട്ടത്?
പബ്ജി.
ആ ബജിയും പരിപ്പുഴയൊക്കെ ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ, ഉണ്ടാക്കാൻ പറ്റും. ഒന്ന് പോണ്ടത് ഇതൊക്കെ പിള്ളേർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണത്.
എടാ കൊറേ നാളായല്ലോടാ ഇതുമായിട്ട് കുത്തി കുത്തി ഉണ്ടാക്കുന്നത്. വല്ല പണിക്ക് പോവോ? നിന്നെ പോലെ പഠിച്ച് പാസ്സായവരൊക്കെ ഉണ്ടല്ലോ, ഫോറിനിലൊക്കെ പോയി ജോലിയാക്കാണ്. നീ ഇതിനകത്ത് ബോണ്ടയും പരിപ്പോടയും ഉണ്ടാക്കാൻ നോക്കാണ്. നിനക്കൊക്കെ വല്ല പിരാന്തുണ്ടാ? പോയി വല്ല ജോലി കിട്ടാൻ പോടാ.
ഇത് എല്ലാ ദിവസവും ഇത് തന്നെയാണ് പറയണേ. വല്ല നേർച്ചയുണ്ട് അതിങ്ങനെ എല്ലാ ദിവസവും പറയാന്ന്.
ഇനി ഭാഷ ഒന്ന് മാറ്റി പറയാ. ഏ മീരു എക്കടിക്ക് പോണ്ടി പോണ്ടി മതിയാ?
ഇന്ന് പോയി തരാമോ അത്?
നീയൊന്നും ഒരു കാലത്തും നന്നാവില്ല.
ഇപ്പൊ എവിടേക്കാ പോണേ?
ഞാൻ പോണതാ, ഞാൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ ഒഴിവുണ്ട്, അത് അവിടേക്ക് പോണത്.
ആ,
എന്ത് നീ പോണ്ടോ?
സ്വസ്ഥമായിട്ട് ഇരിക്കാനും സമ്മതിക്കില്ല. ഇത് പോയി തരാമോ അത് സ്വസ്ഥമായിട്ട്?
ആ സുരേഷ, നീ ആരെ അന്വേഷിച്ചോണ്ടാ എവിടേക്ക് പോണതാ?
ആ, ആരെ അന്വേഷിച്ചു പോണതല്ല, ഇന്ന് പണിയില്ല.
അല്ലെന്ന് അപ്പൊ നിന്റെ കൂടെ ഒരു ഒരുത്തണ്ടായില്ലേ, അമരീഷ് പുരിയോ ഓംപുരിയോ ഹേമമാലിനിന്നോ അങ്ങനെ ഏതാണ്ട് പേരുള്ള ഒരുത്തൻ.
അമരീഷ് പുരി ഓംപുരി ഒന്നല്ല,
ഏ അല്ല അവന്റെ പേര് ആ അതൊരു ഷാരൂഖ് ഖാനോ.
ഷാരൂഖ് ഖാൻ.
എന്റെ പൊന്നു, അവന്റെ മുഖത്ത് ഷാരൂഖ് ഖാൻ്റെ തവള വാ വിളിച്ചോണ്ടെങ്ങനെ ഇരിക്കണേ. എന്തൊട്ട് സാധനം അത്. ആ മുതലെന്തേ നാട്ടിൽ പോയതായിരിക്കും അല്ലേ?
നാട്ടിൽ പോയേക്കാണ് ഒരാഴ്ച കഴിയുമ്പോ ഇവിടെ എത്തിയാനാ.
ആ പിന്നെ എവിടേക്ക് പോയി?
ഇത് നാട്ടിൽ പോയതല്ല, അവൻ നമ്മുടെ അഞ്ചാറ് മാസം നമ്മുടെ കൂടെ സ്കൂളിലല്ലായിരുന്ന പണി.
അതേന്നെ സ്കൂളിൽ പണിയുണ്ടായിരുന്നു, എനിക്കറിയാൻ പാടില്ലേ.
നല്ല മിടുക്കൻ പണിക്കാരനാണല്ലോ.
നല്ല മിടുക്കനവൻ പണിയാ.
പരീക്ഷയുടെ റിസൾട്ട് വന്നപ്പോ അവൻ എല്ലാത്തിനും എ പ്ലസ്.
ഏ അയ്യോ എന്റെ ദൈവമേ, അവ സ്കൂളിൽ കയറാനുണ്ടാ? സ്കൂളിൽ കയറാണ്ട് എല്ലാത്തിനും അവൻ എ പ്ലസാ.
ആ, ഇപ്പൊ അവൻ പ്ലസ് ടു പഠിക്കാൻ പോയേക്കാ.
നമ്മുടെ നാട് എന്തോരം പുരോഗമിച്ചു. സമ്മതിക്കണം നമ്മുടെ നാട്ടുകാരെ അല്ലേ? സ്കൂളിൽ കയറിയില്ലെങ്കിലും എല്ലാത്തിനും എ പ്ലസ്. അയ്യോ അയ്യോ, ഒരു ഉപകാരം ചെയ്യാമോ? നമ്മുടെ ചെറുക്കനില്ലേ, അവൻ അവിടെ മൊബൈലിൽ കുത്തി ബജിയും പരിപ്പോടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിനക്ക് ഇനി എവിടെ ജോലി പണിന്ന് പറഞ്ഞ?
ഇപ്പൊ കോളേജിലാ പണി.
ഞാൻ അവനൊന്ന് വിളിച്ചിട്ടുണ്ടോ? എണ്ണൂറ് രൂപയും കിട്ടും, അവൻ ഡിഗ്രി പാസ്സാവുകയും ചെയ്യൂലടാ.